വിദ്യാഭ്യാസത്തിന്റെയും ഉന്നതമായ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിക്ക് വോട്ട് നൽകിയ ശ്രീ ആര്യാടൻ ഷൗക്കത്തിന്, നിലമ്പൂരിന്റെ സ്വന്തം ബാപ്പുട്ടിക്ക് വോട്ടുകൾ നൽകിയ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ നേരുകയാണ്. ഈ മണ്ണിനെ ചുവപ്പിക്കാൻ ആനയെ കരുത്തരുമീ മണ്ണിൽ വളർന്നിട്ടില്ല എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ട് നട്ടല മേഖലയിലും ഇടതുപക്ഷക്കാരന്റെ ഭാര്യയുടെ വേഷമിട്ട് ധരിച്ചുകൊണ്ട് എത്തിച്ചേരാതിരിക്കുന്ന വിജയം സമ്മാനിച്ച.
എം ഫോർ വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അതിൻ്റെ വിധി നിർണായകമായ ഫലം ഇന്ന് വന്നിരിക്കുന്നു. ഈ അവസരത്തിൽ പഞ്ചായത്ത് തലത്തിൽ യു ഡി എഫിന് എത്രത്തോളം മേൽക്കോയ്മ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്ന് എം ഫോർ വിഷൻ പരിശോധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ എം ഫോർ വിഷൻ ഓരോ പഞ്ചായത്തിലെയും വിശകലനങ്ങൾ നടത്തിയിരുന്നു. ഏകദേശം അതിനോട് കിടപിടിക്കുന്നത് തന്നെയാണ് ഇന്നത്തെ നമ്മുടെ യു ഡി എഫിൻ്റെ വിജയം എന്ന് പറയുന്നത്. വോട്ട് എണ്ണിത്തുടങ്ങിയ വഴിക്കടവ് പഞ്ചായത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണത്തേക്കാൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് വോട്ടിൻ്റെ ലീഡാണ് ഉയർത്തിയത്. വഴിക്കടവ് പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീ പി വി അൻവർ നേടിയിരുന്നത് മുപ്പത്തിയഞ്ച് വോട്ടിൻ്റെ ലീഡായിരുന്നുവെങ്കിൽ ഇത്തവണ അത് തിരിച്ചു പിടിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷമായി ഉയർത്തി. അതുപോലെ മൂത്തേടം പഞ്ചായത്തിൽ രണ്ടായിരത്തി എൺപത്തിയേഴ് വോട്ടിൻ്റെ ലീഡാണ് യു ഡി എഫ് നേടിയെടുത്തത്. എടക്കര പഞ്ചായത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് വോട്ടിൻ്റെ ലീഡാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി നേടിയെടുത്തത്. അതുപോലെ പോത്തുകല്ല് പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ എൽ ഡി എഫ് ലീഡ് ഉയർത്തിയിരുന്ന പോത്തുകല്ല് പഞ്ചായത്ത്, ഈ പഞ്ചായത്ത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ കൂടി പഞ്ചായത്താണ്. അവിടെ അറുന്നൂറ്റി മുപ്പത് വോട്ടിൻ്റെ ലീഡാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി നേടിയെടുത്തത്. അതുപോലെ ചുങ്കത്തറ പഞ്ചായത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തേഴ് വോട്ടിൻ്റെ ലീഡാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി നേടിയെടുത്തത്. ഇടതുപക്ഷത്തിൻ്റെ കോട്ടക്കുത്തളമായ കരുളായി പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടിൻ്റെ ലീഡ് ഉയർത്താനായി എങ്കിൽ ഇത്തവണ യു ഡി എഫ് സ്ഥാനാർത്ഥി അത് നൂറ്റി പതിനെട്ട് വോട്ടായി കുറച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നത് യു ഡി എഫിൻ്റെ ഒരു മേൽക്കോയ്മയായി നമുക്ക് കാണാം. അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെ മറ്റൊരു കോട്ടക്കുത്തളമായ പഞ്ചായത്താണ് അമരമ്പലം പഞ്ചായത്ത്. അമരമ്പലം പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ശ്രീ പി വി അൻവർ നേടിയെടുത്തത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടിൻ്റെ ലീഡായിരുന്നു. എന്നാൽ ഇത്തവണ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടിൻ്റെ ലീഡ് മറികടന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി അവിടെ എഴുന്നൂറ്റി നാല് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് നേടിയെടുത്തത്. അതുപോലെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ മറ്റൊരു കോട്ടയായ നിലമ്പൂർ നഗരസഭയിൽ കഴിഞ്ഞ തവണ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തേഴ് വോട്ടിൻ്റെ ലീഡായിരുന്നു ശ്രീ പി വി അൻവർ നേടിയതെങ്കിൽ ഇത്തവണ ആ ലീഡിനെ മറികടന്നുകൊണ്ട് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് വോട്ടിൻ്റെ ലീഡാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി നേടിയെടുത്തത്. തീർച്ചയായും ഈ വലിയ ഒരു മേൽക്കോയ്മ യു ഡി എഫിന് തെരഞ്ഞെടുപ്പിന് ഘട്ടത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ നിലനിർത്താൻ കഴിഞ്ഞു എന്നതും ആ മേൽക്കോയ്മ തെരഞ്ഞെടുപ്പ് ഫലത്തിലും പ്രതിഫലിച്ചു എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും മന്ത്രിമാരും ഭരണകക്ഷി എം എൽ എമാരും നേതൃത്വം കൊടുത്ത് ക്യാമ്പടിച്ച് നേതൃത്വം കൊടുത്ത ഒരു തെരഞ്ഞെടുപ്പായിട്ട് പോലും പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വിജയിക്കാനായെങ്കിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ നാട്ടിലെ ആശാവർക്കർമാരുൾപ്പെടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഈ സർക്കാരിനെ അത്രത്തോളം വെറുക്കപ്പെടുന്നു എന്നുള്ളത് തന്നെ. നിത്യോപയോഗ സാധനങ്ങളുടെ വില ക്രമാതീതമായി ഉയർത്തിക്കൊണ്ടുവന്ന് ഈ പാവപ്പെട്ട ജനങ്ങളെ ദ്രോഹിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ ഒരു വിധിയെഴുത്തായി ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ നമുക്ക് കാണേണ്ടി വരും. ഇത് ഒരു അവസാനത്തെ തെരഞ്ഞെടുപ്പല്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ഈ സർക്കാരിനെ ജനം പുറങ്കാലുകൊണ്ട് തൊഴിച്ചകറ്റുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ്.